ഈ ഹാരിസ് റൌഫിന്റെ ഒരു ഗതികേടെ. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫൊക്കെ ഇന്ത്യക്കെതിരെ ടി ട്വന്റി വേൾഡ് കപ്പിൽ, അതായത് പാകിസ്ഥാന്റെ വേൾഡ് കപ്പ് ചരിത്രത്തിലെ ആദ്യത്തെ വിജയം സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യക്കെതിരെ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഹാരിസ് റൌഫിനെ തെരഞ്ഞു പിടിച്ച് കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ ബാറ്റർമാരെയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹത്തെ പെരുമാറിയിട്ടുള്ളത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. ഈ കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പിനിടക്ക് അദ്ദേഹം ആരാധകർക്ക് നേരെ ആറ് മിസൈല് വന്നപ്പോൾ അതിനെ ആഹ് എന്താ പറയുക, തടുത്തു എന്ന രീതിയിലൊക്കെ ആഗ്യം കാണിച്ചു. മാച്ച് റെഫറിയുടെ മുമ്പിൽ ചെന്നപ്പോൾ ഹാരിസ് റൌഫിന്റെ ആണത്തം അദ്ദേഹത്തിന് പണയം വെക്കേണ്ടി വന്നു. കാരണം അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ബാൻ വരെ കിട്ടാവുന്ന രീതിയിലുള്ള പരിപാടിയാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. എന്തായാലും ആണ് മാറി ആണത്തവും പോയി, ഏഹ് കളിയും തോറ്റു, തോറ്റ അമ്പി. ഇന്നലെയും ജയിക്കാമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു, അതും വിഫലമായി. ഹാരിസ് റൌഫ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഇന്ത്യയാണ്, ഇവിടുത്തെ പരിപാടി കുറച്ച് വ്യത്യാസമുണ്ട്.